മമ്മൂട്ടിയുടെ രാഷ്ട്രീയം എല്ലാവർക്കും അറിയാം. ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന, പ്രത്യേകിച്ച് സി പി എമ്മിനോട് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയമാണ് മമ്മൂട്ടിക്കുള്ളത്. കൈരളി ചാനലിൻ്റെ ചെയർമാനായി മമ്മൂട്ടി വരുമ്പോൾ തന്നെ അദ്ദേഹം തൻ്റെ രാഷ്ട്രീയം വ്യക്തമാക്കിയിരുന്നു. ഇടതുപക്ഷത്തോട് ഓരം ചേർന്ന് പോകുന്ന രാഷ്ട്രീയം അത് പലപ്പോഴും അദ്ദേഹത്തെ വിവാദത്തിൽ ആക്കിയിട്ടുമുണ്ട്. മുമ്പ് ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ സമ്മേളനത്തിൽ പങ്കെടുത്ത അദ്ദേഹം ആർ എസ് എസിനെ നിശിതമായി വിമർശിച്ചത് വലിയ കോലാഹലം ഉണ്ടാക്കി. പക്ഷേ അതൊന്നും മമ്മൂട്ടിയെ ബാധിക്കില്ല. അതൊന്നും ബാധിക്കുന്നതായി മമ്മൂട്ടി കരുതാറുമില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്ത സ്നേഹിതൻ കൂടിയാണ് മമ്മൂട്ടി. പക്ഷേ മമ്മൂട്ടിയുടെ വലക്കൈകളായ രണ്ടുപേർ കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മത്സരിക്കും എന്നുള്ളത് ഉറപ്പായി. അതിൽ ഏറ്റവും ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് മമ്മൂട്ടി ചിത്രങ്ങളുടെ നിർമ്മാതാവായ ആന്റോ ജോസഫാണ്. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ മണ്ഡലത്തിൽ നിന്ന് ആന്റോ ജോസഫ് മത്സരിക്കും എന്നാണ് സൂചന. ഏറ്റുമാനൂർ മണ്ഡലം കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ മണ്ഡലമാണ്. ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് കോൺഗ്രസ് അത് ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. കഴിഞ്ഞ തവണ ഏറ്റുമാനൂരിൽ നിന്ന് വിജയിച്ചത് സി പി എമ്മിലെ കരുത്തനായ മന്ത്രി വാസവനാണ്. മന്ത്രി വാസവൻ ജോസഫ് ഗ്രൂപ്പിലെ പ്രിൻസ് ലൂക്കോസിനെ പതിനയ്യായിരത്തിലധികം വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. ജോസഫ് ഗ്രൂപ്പിന് അവിടെ ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്നും കോൺഗ്രസ് സീറ്റ് ഏറ്റെടുത്താൽ വിജയസാധ്യതയുണ്ടെന്നും കെ പി സി സി കരുതുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ്സുകാരനായ പണ്ടത്തെ കെ എസ് സി നേതാവായ ആന്റോ ജോസഫ് വരും എന്നുള്ളതും ഉറപ്പാണ്. കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ അതിരപ്പുഴ പഞ്ചായത്തിലാണ് ആന്റോ ജോസഫിന്റെ അതിരപ്പുഴ പഞ്ചായത്താണ് ആന്റോ ജോസഫിന്റെ ജന്മദേശം. അവിടെ കോൺഗ്രസിന് കോൺഗ്രസിന്റെ ശക്തിദുർഗമായ പഞ്ചായത്താണ് അതിരപ്പുഴ പഞ്ചായത്ത്. അതിരപ്പുഴ പഞ്ചായത്തിൽ ആന്റോ ജോസഫ് മത്സരിച്ചാൽ ഏഴായിരത്തിലധികം വോട്ടിന്റെ ലീഡ് അവിടെ നിന്ന് തന്നെ ലഭിക്കുമെന്ന് കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. കുമരകം, തിരുവാർപ്പ്, അയ്മനം തുടങ്ങിയ സി പി എം കോട്ടകൾ കോട്ടകളിൽ നിന്ന് ലഭിക്കുന്ന ലീഡിനെ മറികടക്കാൻ ഈ അതിരപ്പുഴ പഞ്ചായത്തിലെ ഒറ്റ ലീഡ് കൊണ്ട് സാധിക്കുമെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. അതോടൊപ്പം നഗരമേഖലയിലെ വോട്ട് കൂടി ക്രോഡീകരിക്കപ്പെട്ടാൽ ആന്റോ ജോസഫ് ഈസിയായി വിജയിച്ചു കയറും എന്നാണ് കോൺഗ്രസ് കരുതുന്നത്. മാത്രമല്ല, ചങ്ങനാശ്ശേരി രൂപതയുടെ പിന്തുണയും ആന്റോ ജോസഫിന് ഉണ്ടാകും. ചങ്ങനാശ്ശേരി രൂപതയും സർക്കാരും തമ്മിൽ ഇപ്പോൾ തെറ്റി നിൽക്കുകയാണ്. വാസവൻ തന്നെയാകും തുടർന്നും കോട്ടയം ജില്ലയിൽ കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിൽ മത്സരിക്കുക. മമ്മൂട്ടിയുടെ വലങ്കൈ മത്സരരംഗത്ത് ഇറങ്ങുമ്പോൾ, അതും കോൺഗ്രസിന് വേണ്ടി മത്സരരംഗത്ത് ഇറങ്ങുമ്പോൾ മമ്മൂട്ടിയുടെ നിലപാട് എന്താണെന്നുള്ളതും കൗതുകകരമായിരിക്കും. മമ്മൂട്ടിയുടെ മറ്റൊരു വലങ്കൈയാണ് രമേശ് പിഷാരടി.
രമേശ് പിഷാരടി തൃപ്പൂണിത്തുറയിലാണ് മത്സരിക്കുന്നത്. തൃപ്പൂണിത്തുറയിൽ ഇപ്പോഴത്തെ എം എൽ എ മുൻ മന്ത്രി കൂടിയായ കെ ബാബുവാണ്. കെ ബാബുവിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളുള്ള കെ ബാബു തൃപ്പൂണിത്തുറയിൽ ഇനി മത്സരിക്കില്ല എന്നാണ് സൂചന. രമേശ് പിഷാരടി എത്തിക്കഴിഞ്ഞാൽ തൃപ്പൂണിത്തുറയിലെ തെരഞ്ഞെടുപ്പിന് ഒരു ഗ്ലാമർ ഉണ്ടാകും. മാത്രമല്ല, ബി ജെ പിക്ക് ശക്തിയുള്ള ഒരു മണ്ഡലം കൂടിയാണ് തൃപ്പൂണിത്തുറ. തൃപ്പൂണിത്തുറ ബി ജെ പി വോട്ടുകൾ രമേശ് പിഷാരടിക്ക് ലഭിക്കും. കുറെ ബി ജെ പി വോട്ടുകൾ രമേശ് പിഷാരടിക്ക് ലഭിക്കും എന്ന് കോൺഗ്രസ് കരുതുന്നു. വേദികളിലൊക്കെ പിണറായിയെ കളിയാക്കി പ്രസംഗിക്കുന്ന രമേശ് പിഷാരടി തനി കോൺഗ്രസ്സുകാരനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അയാൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. രമേശ് പിഷാരടി ആകട്ടെ മമ്മൂട്ടിയുടെ എല്ലാം എല്ലാമാണ്. മമ്മൂട്ടി മമ്മൂട്ടിയെ വെച്ച് അദ്ദേഹം ഗാനഗന്ധർവൻ എന്ന സിനിമ സംവിധാനം വരെ ചെയ്തിട്ടുണ്ട്. എം സ്വരാജ് നിലമ്പൂരിൽ നിലമ്പൂരിൽ തോറ്റ എം സ്വരാജ് തൃപ്പൂണിത്തുറയിൽ മത്സരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്നാൽ സ്വരാജ് പൊന്നാനിയിൽ മത്സരിക്കാനുള്ള സാധ്യതയുണ്ടെന്നും സാധ്യതയും ഉണ്ട്. അത് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സ്വരാജിന് സുരക്ഷിത മണ്ഡലം എന്ന നിലയിൽ പൊന്നാനി പൊന്നാനി നൽകും എന്നാണ് സൂചന. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ ആയിരിക്കും തൃപ്പൂണിത്തുറയിലെ സ്ഥാനാർത്ഥി. Advocate K S Arunkumar channel ചർച്ചകളിലൂടെ സജീവ പരിചിതനായ പരിചിതമായ മുഖമാണ്. പക്ഷേ രമേശ് പിഷാരടി തൃപ്പൂണിത്തുറയിൽ മത്സരിച്ചു കഴിഞ്ഞാൽ മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഹിന്ദുമത വോട്ടുകളും വോട്ടുകൾ കുറേയൊക്കെ ക്രോഡീകരിക്കാനാകും എന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. ഒരു വശത്ത് മമ്മൂട്ടി മമ്മൂട്ടി ഇടതുപക്ഷത്തിന്റെ ഓരം ചേർന്ന് പ്രവർത്തിക്കുന്നു. അദ്ദേഹത്തിന്റെ ബലം കൈകളായ രമേശ് പിഷാരടിയും ആന്റോ ജോസഫും കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നു. മമ്മൂട്ടി ഇതിൽ എന്ത് അഭിപ്രായം പറയും? അതായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിലെ കൗതുകകരമായ ഒരു കാര്യം.